അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും റെന ഫാത്തിമയും ആര്യനും ഔട്ടായി എന്നുള്ള വാർത്തകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ നിറയെ ഈ വാർത്തകളാണ്, രണ്ടുപേരും പുറത്തായി എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ഒരിക്കലും ഇത് ഒഫീഷ്യലി കൺഫേം ആയിട്ടുള്ള ന്യൂസ് അല്ല. എന്നിരുന്നാൽ പോലും ആര്യൻ പുറത്താകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാൽ റെന ഫാത്തിമ പുറത്താകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട്, അതുപോലെ ഇന്നലത്തെ, ഇന്ന് 2-3 ദിവസത്തെ വോട്ടിംഗ് റിസൾട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ റെന ഫാത്തിമക്ക് തീരെ വോട്ട് കുറവായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പക്ഷേ ഹൗസിലുള്ള മത്സരാർത്ഥികൾ ധരിച്ചിരിക്കുന്നത് റെന ഫാത്തിമക്ക് പുറത്ത് നല്ല പ്രേക്ഷക പിന്തുണ ഉണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ അത് വളരെ തെറ്റായ ഒരു കാര്യം തന്നെയാണ്. റെനക്ക് പുറത്ത് പ്രേക്ഷക സപ്പോർട്ട് വളരെയധികം കുറവാണ്. എന്തായാലും ആരായിരിക്കും പുറത്ത് പോകുന്നത് എന്നറിയാൻ നമ്മൾ എപ്പിസോഡ് വരെ എന്തായാലും കാത്തിരിക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ റെന ഫാത്തിമയായിരിക്കും. അതല്ല, ഡബിൾ എവിക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ റെനയുടെ കൂടെ ഒരാൾ കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.